അപ്പോൾ എല്ലാവർക്കും ജീനികാസിൻ്റെ ബസ് വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് എടുത്തേക്കുന്നൊരു വണ്ടിയാണ്. വണ്ടി നിലവിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വണ്ടിക്ക് കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വേറെ നിലവിൽ വലിയ രൂപമാറ്റങ്ങൾ നമ്മൾ വണ്ടിയിൽ വരുത്തുന്നില്ല. പിന്നെ അടുത്തൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ ലൈറ്റിൻ്റെ ഒരു ഭാഗം, അതായത് ടാറ്റ സുമോയുടെ ലൈറ്റായിരുന്നു, പഴയ മോഡൽ ടാറ്റ സുമോയുടെ ലൈറ്റായിരുന്നു. അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ സൈഡ് ബോഡി ആണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ബോഡിയാണ്. അതുകൊണ്ട് നമുക്ക് ബോഡിയിലൊന്നും അധികം പണി ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് നമ്മൾ പുട്ടി കാര്യങ്ങളിട്ട് സെറ്റ് ചെയ്ത് പെയിൻറ്റിങ്ങാണ്. അപ്പോൾ ഉള്ളിലോട്ട് കയറുവാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം വൃത്തിയായിട്ടും ക്ലീനായിട്ടുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളുള്ള ഒരു വണ്ടിയാണ്. മെയിനായിട്ട് നമ്മുടെ സീറ്റിൻ്റെ ഇരിപ്പിടം കുറച്ച് ഭാഗത്തൊക്കെ ചില സീറ്റിൻ്റെയൊക്കെ ഈ പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആ അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ബാക്കി അല്ലാണ്ട് അധികം വർക്കുകൾ നമുക്ക് ഉള്ളിൽ വരുന്നില്ല. ചെറിയ ചെറിയ ഇലക്ട്രിക് വർക്കുകളും വരുന്നുണ്ട്. ഇപ്പോൾ ബൈക്കിലാണെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ ലൈറ്റ് മാത്രമാണ് നമ്മൾ പോയ ലൈറ്റുകൾ മാത്രം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. നിലവിൽ വേറെ ചേഞ്ചുകളായിട്ട് നമ്മളൊന്നും വരുത്തുന്നില്ല. നിലവിലുള്ള കണ്ടീഷനിൽ തന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച് വണ്ടി പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയാണ്. പിന്നെ സൈഡിൽ വന്നേക്കുന്ന മെയിനായിട്ട് വന്നേക്കുന്ന ഒരു ചെറിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിൻഡോയുടെ ആ ഭാഗത്ത് ക്രോം കാര്യങ്ങൾ, സ്റ്റീല് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈപ്പിടി. അപ്പോൾ വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ചെറിയ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി വേറെ ലെവലായി കേട്ടോ. അപ്പോൾ അതുപോലെ സൈഡ് ബോഡിയിലാണെങ്കിലും ചെറിയ സ്റ്റിക്കർ വർക്കേ വന്നിട്ടുള്ളൂ, നമ്മുടെ പേര് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ വണ്ടി നിലവിൽ നല്ല രസമായി. എന്താ പറയുക, വണ്ടി ഭയങ്കര ചേഞ്ചായി കേട്ടോ. വണ്ടി വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് വണ്ടി ഒരു ഭയങ്കര ചേഞ്ചായി. പിന്നെ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും ചെറിയ ലിപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊമ്പുണ്ടായിരുന്നില്ല, അപ്പോൾ ഫ്രണ്ടിൽ കൊമ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ നിലവിൽ സ്റ്റീല് ക്രോമ് സ്റ്റീല് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈപ്പിടി കമ്പിയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ വന്നപ്പോൾ തന്നെ വണ്ടിക്ക് ഭയങ്കര ചേഞ്ച് ആയി കേട്ടോ. അപ്പോൾ വണ്ടി ചെറിയ മെക്കാനിക്കൽ പണികളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഷെഡിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതൊന്ന് ഓടിച്ച് നോക്കി വണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഭയങ്കര ചേഞ്ച് ആയി കേട്ടോ. വണ്ടി ആ ഒരു ആദ്യം വന്നൊരു കണ്ടീഷനിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വണ്ടി നല്ല രസമായി. അപ്പോൾ നിലവിൽ വണ്ടി ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു വണ്ടിക്ക് ടി പി ഓടാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്ന വണ്ടിയാണ്, ടി പി വണ്ടിയാണ്. അപ്പോൾ വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ടിലാണെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ ആ ലൈറ്റിൻ്റെ ഒരു പോർഷൻ മാറി. പഴയ ടാറ്റാ സുമോയുടെ മോഡൽ ലൈറ്റായിരുന്നു, അത് മാറി ഇപ്പോൾ റൗണ്ട് ലൈറ്റാക്കി. ആ ബമ്പറയിലാണെങ്കിലും റൗണ്ട് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ടോപ്പിലാണെങ്കിലും നമ്മൾ ഡെമ്മി എയ്റ്റ് ഹെഡ് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊമ്പും കാര്യങ്ങളും പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി മൊത്തത്തിൽ അടിപൊളിയായി. ഇപ്പോൾ പുറത്ത് നമ്മൾ ഒറ്റ നോട്ടത്തിലേ ഇപ്പോൾ വണ്ടി അകലെ നിന്ന് ഓടി വരുമ്പോൾ തന്നെ നമുക്കറിയാം വണ്ടി നല്ല രസമായി. പഴയ ഒരു കണ്ടീഷനിൽ നിന്ന് വണ്ടി ഭയങ്കര രസമായി. പണ്ട് നമ്മളിത് വണ്ടി കോഴിക്കോട് നിന്ന് എടുത്തത് കേട്ടോ. കോഴിക്കോട് സൈഡിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ നീയ എന്ന് പറഞ്ഞൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഫോട്ടോയിൽ നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അതിൽ വണ്ടി എങ്ങനെയായിരുന്നു എന്നുള്ളത് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ വണ്ടി നിലവിൽ ഫുൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ വണ്ടി റൂട്ടിലോട്ട് ഓടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. അപ്പോൾ വണ്ടി കൊണ്ട് ബെഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ബെഞ്ചിരിപ്പും കാര്യങ്ങളുമാണ്.
സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ അങ്ങേ ആത്മാവോടും കൂടെ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഈ വാഹനത്തെയും ഈ വാഹനത്തിൽ കയറുന്ന ഓരോ വ്യക്തികളെയും, വളരെ പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന വ്യക്തികളെയൊക്കെ കർത്താവായ ക്രിസ്തു വഴി അത് സമർപ്പിക്കുന്ന കാഴ്ച സമർപ്പിക്കുന്ന.
ഇവിടെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പുറത്ത് നല്ല സൂപ്പർ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിൽ അച്ഛൻ ഉള്ളിൽ നിന്ന് തന്നെയാണ് വണ്ടി ആശീർവാദം കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ ഈ മഴ ഏകദേശം തോർന്നു വരുന്നുണ്ട്. വണ്ടി നമ്മൾ നേരെ സ്റ്റാൻഡിലേക്കാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. സ്റ്റാൻഡിൽ വണ്ടി ഇന്ന് പാർക്ക് ചെയ്യും. അപ്പോൾ നാളെ തൊട്ട് നമ്മുടെ തന്നെ ഒരു വണ്ടിക്ക് ടി പി ഓടാൻ വേണ്ടിയാണ്. വണ്ടി എന്താ പറയുക, മൊത്തത്തിലൊരു ചേഞ്ച് ആയി. നമ്മൾ ആ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ലുക്കേ അല്ല. നമ്മുടെ പെയിൻറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളൂ. വണ്ടി ഇപ്പോൾ സൈഡ് പ്രൊഫൈലൊക്കെ ഉണ്ടായ വണ്ടി അടിപൊളിയായി, നല്ല ലുക്കായി. നമ്മുടെ ഈ ആ വിൻഡോയുടെ ഭാഗത്ത് സ്റ്റീലും അതുപോലെ വീൽ കപ്പും ലിപ്പൊക്കെ വന്നപ്പോൾ ഇത് കണ്ടോ, പുത്തൻ വണ്ടിയുടെ ഒരു ലുക്കായി. അപ്പോൾ എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് thanks. അപ്പോൾ അടുത്തൊരു വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.